ഡിസോൺ കലോത്സവത്തിനിടെ എസ് എഫ് ഐ പ്രവർത്തകരെ ആക്രമിച്ച കേസിലെ റിമാൻഡ് റിപ്പോർട്ട് പുറത്ത്. എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിയെ ആക്രമിച്ചത് കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ. ആക്രമണത്തിൽ പരിക്കേറ്റ് നിലത്ത് വീണ ആശിഷ് കൃഷ്ണനെ അസഭ്യം വിളിച്ച് മുളവടി കൊണ്ട് തലയിലും ചെവിയിലും അടിച്ചത് ഒന്നാം പ്രതിയായ കെ എസ് യു ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂരെന്ന് റിമാൻഡ് റിപ്പോർട്ട്. ലെവിൻ കെ വിജയനുണ്ട്. ലെവിൻ, വിവരങ്ങൾ.
ദിവസം നടന്ന ഡിസോൺ കലോത്സവത്തിനിടെ എസ് എഫ് ഐ പ്രവർത്തകനായിട്ടുള്ള ആശിഷ് കൃഷ്ണനെ ആ, ബോധപൂർവം ആ, ഗൂഢാലോചന നടത്തി ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ളതാണ് കേസ്. റിമാൻഡ് റിപ്പോർട്ട് ഇത് സംബന്ധിച്ച് മാള സ്റ്റേഷൻ how- ആ, ഇൻസ്പെക്ടറായിട്ടുള്ള സജയ് ശശിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ആക്രമണത്തിൽ ആ, പരിക്കേറ്റ് നിലത്ത് വീണ ആശിഷിനെ അസഭ്യം പറഞ്ഞ് മുളവടി കൊണ്ട് തലയിലും ചെവിയിലും അടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത് കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റായ ഗോകുൽ ഗുരുവായൂരാണെന്നും സംസ്ഥാന നേതാക്കളായ അശ്വിനും ആ, അതോടൊപ്പം തന്നെ ആദിത്യനും ഇതിന് സഹായം ചെയ്തു എന്നുള്ളതുമാണ് ആ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ടാം പ്രതി അശ്വിൻ ഈ കേസിൽ അറസ്റ്റിലായിട്ടില്ല. രണ്ടാം പ്രതി അശ്വിൻ ഇരുമ്പ് വടി കൊണ്ട് ആശിഷിന്റെ ഷോൾഡർ തോൾ ഭാഗത്ത് അടിക്കുകയും മൂന്നാം പ്രതി ആദിത്യൻ കെ എസ് യുവിന്റെ സംസ്ഥാന നേതാവ് കൂടിയാണ് ആശിഷിനെ തടഞ്ഞു നിർത്തി മുഖത്തടിച്ച് നിലത്ത് വീഴ്ത്തുകയും ചെയ്തു എന്നുള്ളതാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. ഡിസോൺ കലോത്സവത്തിലെ അപാകതകൾ ചോദ്യം ചെയ്തതിലുള്ള വിരോധമാണ് ഇത്തരത്തിലൊരു സംഘർഷത്തിന് കാരണമായതെന്നും ആശിഷിനെ മർദ്ദിക്കാൻ ഇടയാക്കിയതെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. ഇന്നലെയാണ് കേസിൽ കെ എസ് യു ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള മൂന്ന് പ്രതികൾ അറസ്റ്റിലായത്. ഒരാൾ അറസ്റ്റിലാവാനുണ്ട്. അതോടൊപ്പം തന്നെ കണ്ടാൽ തിരിച്ചറിയാവുന്ന പത്ത് പേരെ കൂടി ഈ കേസിൽ പ്രതികളാണ്. ഇവരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇതിന് മുന്നോടിയായി ഈ ആദ്യത്തെ അറസ്റ്റുകൾ കെ എസ് യുവിന്റെ പ്രധാന നേതാക്കളടക്കമുള്ളവരുടെ അറസ്റ്റുകൾ നടന്നതിന് ശേഷം ഇന്നലെ ഇവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരുന്നു. ഈ റിമാൻഡ് റിപ്പോർട്ട് ഇതിന് മുന്നോടിയായി തയ്യാറാക്കിയ റിമാൻഡ് റിപ്പോർട്ടിന്റെ പകർപ്പാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. കരുതിക്കൂട്ടിയുള്ള സംഘർഷമാണ് നടന്നതെന്നും ബോധപൂർവം ഈ ആശിഷ് കൃഷ്ണൻ എന്ന വിദ്യാർത്ഥിയെ മർദ്ദിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. ആതിര.
ശരി, ലെവിൻ കെ വിജയനാണ് വിശദാംശങ്ങൾ നൽകിയത്.